കേരളത്തിലെ ആരോഗ്യ മേഖലയെക്കുറിച്ച് പ്രതിപക്ഷത്തിന്റെ ആരോപണത്തിന് മറുപടിയുമായി ആരോഗ്യമന്ത്രി വീണ ജോർജ്. UDFന്റെ പൂജ്യങ്ങളിൽ നിന്നും കേരളത്തിന്റെ ആരോഗ്യമേഖലയെ LDF എങ്ങനെ മികച്ചതാക്കിയെന്ന കണക്കുകൾ നിരത്തിയാണ് ഫേസ്ബുക്കിൽ മന്ത്രിയുടെ മറുപടി.
UDFന്റെ പൂജ്യങ്ങളിൽ നിന്നും മോശം ആരോഗ്യ സൂചകങ്ങളിൽ നിന്നും കേരളത്തിന്റെ ആരോഗ്യമേഖലയെ LDF എങ്ങനെ മികച്ചതാക്കിയെന്ന് മനസ്സിലാക്കാൻ ഒരു കമ്മീഷൻ വച്ച് പഠിക്കുന്നത് നല്ലതാണ് എന്ന മുഖവുരയോടെയാണ് ആരോഗ്യമന്ത്രി വീണ ജോർജിന്റെ കണക്കുകൾ നിരത്തിയുള്ള മറുപടി. ഇനി കണക്കുകളിലേക്ക്. 2015-16 കാലയളവിൽ മാതൃമരണ നിരക്ക് 43 ആണ്. 2024-25 ആയപ്പോഴേക്കും ഇത് 19ആയി കുറഞ്ഞു. ശിശുമരണ നിരക്ക് 2015-2016-ൽ 12, 2025-ൽ എത്തുമ്പോൾ അത് 6ആയി കുറഞ്ഞു. നവജാത ശിശുമരണ നിരക്ക് പരിശോധിച്ചാൽ 2016-ൽ 6 ആണ്, 2025-ൽ അത് 4ആയി കുറഞ്ഞു. സൗജന്യ ചികിത്സാ പദ്ധതി UDFന്റെ കാലത്ത് ഒരു കുടുംബത്തിന് 30,000 രൂപയാണെങ്കിൽ LDF ഒരു വർഷം നൽകുന്നത് 5 ലക്ഷം രൂപയാണ്. ഇനി ഒരു വർഷം സൗജന്യ ചികിത്സാ പദ്ധതിക്കായി സർക്കാർ ചിലവഴിക്കുന്നത് ശരാശരി പരിശോധിക്കാം. LDF കാലത്ത് 2025-ൽ 1498.5 കോടി രൂപ ചിലവഴിച്ചു. 22-ൽ 1424.46 കോടി രൂപ ചിലവഴിച്ചു. 2023-ലെ കണക്ക് പരിശോധിച്ചാൽ 1478.38 കോടി രൂപയാണ്. ഇനി UDF കാലത്തെ കണക്കുകൾ പരിശോധിക്കാം. 2012-ൽ വെറും 139 കോടി, 2013-ൽ 181 കോടി, 2014-ൽ 108.49 കോടി, 2015-ൽ 121 കോടി, 2016-ൽ 114 കോടി എന്നിങ്ങനെയാണ് കണക്കുകൾ. സൗജന്യ ചികിത്സാ പദ്ധതിയിൽ ഉൾപ്പെട്ട കുടുംബങ്ങളുടെ കണക്കുകൾ നോക്കിയാൽ LDFന്റെ കാലത്ത് 42.5 ലക്ഷം ജനങ്ങളുണ്ട്. UDF കാലത്ത് അത് 28.01 ലക്ഷമാണ്. കരൾ മാറ്റിവെക്കൽ ശസ്ത്രക്രിയയുടെ കണക്കുകൾ പരിശോധിച്ചാൽ UDF കാലത്ത് 0ആണ്. LDF 2022-ൽ ആരംഭിച്ച പദ്ധതി പ്രകാരം 10 പേർക്ക് കരൾ മാറ്റിവെക്കൽ ശസ്ത്രക്രിയകൾ നടത്തിക്കഴിഞ്ഞു. ജില്ലാ ആശുപത്രിയിലെ കാത്ത് ലാബുകളുടെ എണ്ണം UDF കാലത്ത് 0ആണെങ്കിൽ LDF കാലത്ത് അത് 12ആണ്. ഡയാലിസിസ് സെന്ററുകളുടെ കണക്കുകൾ പരിശോധിച്ചാൽ DHS ആശുപത്രികളുടെ എണ്ണം UDF കാലത്ത് 8ഉം LDF കാലത്ത് 107ഉമാണ്. 2025 ഡിസംബർ ആകുമ്പോൾ എല്ലാ താലൂക്ക് ആശുപത്രികളിലും ഡയാലിസിസ് യാഥാർത്ഥ്യമാവുകയും ചെയ്യും. UDF കാലത്തെ കുടുംബാരോഗ്യ കേന്ദ്രങ്ങൾ 0ആണ്. LDF 885. ജനകീയ ആരോഗ്യ കേന്ദ്രങ്ങൾ 2016-ൽ 0, 2025-ൽ എത്തുമ്പോൾ 5416. നഗര ജനകീയ ആരോഗ്യ കേന്ദ്രങ്ങളുടെ എണ്ണം 2015-ൽ 160, 2024-25-ലെത്തുമ്പോൾ 380ആയി അത് ഉയർന്നു. ഇ ഹെൽത്ത് പദ്ധതി നടപ്പിലാക്കിയ സ്ഥാപനങ്ങളുടെ എണ്ണം പരിശോധിച്ചാൽ 2016-ൽ 0ആണ്. 2025-ലെത്തുമ്പോൾ അത് 762ആയി.
ഇനി സർക്കാർ ആശുപത്രികളിൽ OP register ചെയ്യുന്നവരുടെ എണ്ണം പരിശോധിച്ചാൽ 2016 വരെ 8.3 കോടിയാണ്. 2025-ലെത്തുമ്പോൾ 13.5 കോടിയായി അത് വളർന്നു. കേരളത്തിലെ ആരോഗ്യരംഗം തകർന്നുവെന്ന് വരുത്തി തീർക്കാൻ ചിലർ ആസൂത്രിതമായ ശ്രമം നടത്തുമ്പോൾ ഈ വസ്തുതകളിൽ നിന്നും യാഥാർത്ഥ്യം മനസ്സിലാക്കുമെന്നും മന്ത്രി പറയുന്നു. Kairali News, Thiruvananthapuram.